ഇടുക്കിയിൽ കൊടുംവേനലിൽ വൻതോതിൽ കൃഷിനാശമുണ്ടായ സ്ഥലങ്ങളിൽ മന്ത്രിസംഘം സന്ദർശനം നടത്തി. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിനൊപ്പം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. തുടർന്ന് കർഷകരും കർഷക സംഘടനാ പ്രതിനിധികളുമായി മന്ത്രിമാർ കട്ടപ്പനയിൽ കൂടിക്കാഴ്ചയും നടത്തി.
വരൾച്ച മൂലം ഇടുക്കിയിലുണ്ടായ കൃഷിനാശം നേരിട്ട് കണ്ടു മനസ്സിലാക്കുവാനും വിലയിരുത്തുവാനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനുമാണ് കൃഷിനാശം സംഭവിച്ച ഏലത്തോട്ടങ്ങളിൽ ഉൾപ്പെടെ മന്ത്രിമാർ സന്ദർശനം നടത്തിയത്. കൃഷിമന്ത്രി പി പ്രസാദിനൊപ്പം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും ജനപ്രതിനിധികളും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. കുമളി വെള്ളാരംകുന്നിൽ കുന്നേൽ ടോമിയുടെയും സ്റ്റെനി പോത്തന്റെയും തോട്ടങ്ങൾ സന്ദർശിച്ചാണ് മന്ത്രിമാർ യാത്ര ആരംഭിച്ചത്. കട്ടപ്പന നഗരസഭയിലെ വള്ളക്കടവ്, സുവർണഗിരി, കാഞ്ചിയാർ പഞ്ചായത്തിലെ നരിയമ്പാറ, പാലക്കട എന്നിവിടങ്ങളിൽ ഉണക്ക് ബാധിച്ച ഏലത്തോട്ടങ്ങളാണ് മന്ത്രി നേരിട്ടെത്തി വിലയിരുത്തിയത്. തങ്ങളുടെ ദുരിതങ്ങൾ വിവരിച്ച നിരവധി കർഷകർ സംഘത്തിന് മുന്നിലെത്തി. തുടർന്ന് കട്ടപ്പന ഹിൽ ടൗൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് കർഷകരും കർഷക സംഘടനാ പ്രതിനിധികളുമായും മന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തി. നാശനഷ്ടം സംബന്ധിച്ച പ്രാഥമിക കണക്ക് ഉദ്യോഗസ്ഥർ കൃഷിവകുപ്പ് മന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു. സംസ്ഥാനത്ത് ഇരുന്നൂറ്റി അൻപത്തിയേഴ് കോടിയുടെ കൃഷിനാശമുണ്ടായതിൽ നൂറ്റി എഴുപത്തിയഞ്ച് കോടിയും ഇടുക്കിയിലാണ്. ഏറ്റവും കൂടുതൽ നശിച്ചത് ഏലം കൃഷിയാണ്. നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് ഏക്കർ ഏലത്തോട്ടം പൂർണ്ണമായും നശിച്ചതായിട്ടാണ് പ്രാഥമിക കണക്ക്. ഏലത്തട്ടകൾ കിട്ടാനില്ലാത്തതിനാൽ റീപ്ലാന്റിംഗ് നടത്താൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് കർഷകർ. ജില്ലയ്ക്കായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന ആവശ്യവും യോഗത്തിൽ കർഷകർ ഉന്നയിച്ചു.
ഇത് വലിയൊരു പ്രതിസന്ധി ഇതിനകത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ അത് കാരണം ഇതിനകത്ത് നിങ്ങൾ ഇതിനകത്ത് ചെയ്യേണ്ട ഏറ്റവും മെയിനായിട്ട് കാര്യം, ഇതിന്റെ ഈ idukki ജില്ലയെ വരൾച്ച ബാധിതമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഇതിനകത്ത് നഷ്ടം തരുമെന്ന് നമുക്കറിയാം. കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്ത് ഇതിനകത്ത് സമ്മർദ്ദം ചെലുത്തുവാനുള്ള സാഹചര്യം ഉണ്ടാകണം.
വളരെ ഗൗരവതരമായ പ്രതിസന്ധി നമ്മുടെ കേരളത്തിന്റെ കാർഷിക മേഖല നിൽക്കുമ്പോൾ നമ്മളെ സഹായിക്കേണ്ടുന്ന ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും എല്ലാം സഹായിക്കേണ്ടത് അത്യന്താപേക്ഷിതം. ബാങ്കുകളുടെ ബാങ്കുകൾ വായ്പയുടെ പലിശ മൂന്ന് വർഷം മരവിപ്പിക്കണമെന്നും ആ, ഒരു പാക്കേജ് പ്രഖ്യാപിക്കണമെന്നെല്ലാം നിവേദനത്തിന്റെ ഭാഗമായി ഇവിടെ ആവശ്യപ്പെടുകയുണ്ടായി. ആ കാര്യങ്ങളിനകത്തും കർഷകർക്ക് അനുകൂലമായ ആ നിലപാടല്ല കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം. നമുക്ക് സംസ്ഥാനത്ത് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ളതും ഞങ്ങൾ പ്രത്യേകമായി ആലോചിക്കുന്നുണ്ടാവും. കർഷകരെ സഹായിക്കാൻ പറ്റുന്ന ഏതെല്ലാം വഴികൾ നിങ്ങൾ പറഞ്ഞ എല്ലാം നോട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ നിവേദനത്തിൽ തന്നെ നോട്ട് ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ആവശ്യമാവുന്ന ഒരു ഇടപെടൽ ഗവൺമെന്റ് ഭാഗത്തുണ്ടാവും.
തുടർന്ന് കർഷകരും സംഘടനാ പ്രതിനിധികളും മന്ത്രിക്ക് നിവേദനം നൽകി. എം എൽ എമാരായ എം എം മണി, വാഴൂർ സോമൻ, എ രാജ, രാഷ്ട്രീയ നേതാക്കളായ K K Sivaraman, C V Varghese, K Salimkumar, Jose Palathinal, വിവിധ കർഷക സംഘടനാ പ്രതിനിധികൾ, കർഷകർ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.